നമസ്തേ. സജ്ജനങ്ങൾക്ക് സഹായം വേണ്ടി വരുമ്പോൾ ഈശ്വരൻ അവിടെ ഒരാളെ ഡ്യൂട്ടിക്കിടും. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അത് തട്ടിത്തെറിപ്പിക്കുന്നവരും ഉണ്ട്. കച്ചവടം പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിൽ ഒരാൾ സഹായവുമായി വന്നു എന്ന് വെക്കുക. അപ്പോൾ ഈ കച്ചവടക്കാരൻ്റെ മനസ്സിൽ ആദ്യം പൊന്തി വരുന്നത് ദുഷ്ടചിന്തയായിരിക്കും. ഇവൻ്റെ സഹായമൊന്നും എനിക്കിപ്പോൾ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് വീണ്ടും ലോൺ എടുക്കും. അതോടെ കച്ചവടം പൊട്ടിത്തകരുക തന്നെ ചെയ്യും. തന്നെ സഹായിക്കാൻ വന്നവനെ പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച ഈ അവസ്ഥ അവൻ തന്നെ എരന്ന് വാങ്ങിയതാ. ഈ കച്ചവടക്കാരനെ സഹായിക്കാൻ ഈശ്വരൻ അയച്ച ആളെയാണ് അവഗണിച്ചത്. അങ്ങനെ തോന്നാൻ കാരണം ഇദ്ദേഹം സജ്ജനായിരുന്നില്ല. ഈശ്വരൻ്റെ കൃപ നമുക്കുണ്ടാകണമെങ്കിൽ നാം സജ്ജനമാകണമെന്നൊന്നുമില്ല. എല്ലാവരിലും ഈശ്വരൻ്റെ കൃപയുണ്ട്. പക്ഷെ അത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ സജ്ജനമെന്ന ഗുണം നമുക്കുണ്ടാവണം. ഈശ്വരൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. സൂര്യൻ പ്രകാശം കൊടുക്കുന്നത് പോലെയാണ്. ഇന്ന ആൾക്ക് കുറച്ച് കൂടുതൽ, ഇന്ന ആൾക്ക് കുറച്ച് കുറച്ച് മതി എന്ന ചിന്തയൊന്നും സൂര്യനില്ല. എല്ലാ വസ്തുവിലും സകല ചരാചരങ്ങളിലും സൂര്യപ്രകാശം ഒരുപോലെയാണ്. എല്ലാവരും ഒരുപോലെ സൂര്യപ്രകാശം കിട്ടിക്കൊണ്ടിരിക്കും. നമുക്കൊരാവശ്യം വരുമ്പോൾ ഈശ്വരൻ ആരെയെങ്കിലും ഡ്യൂട്ടിക്കിടും. ഒരിക്കൽ ഹൈദരാബാദിൽ നിന്ന് വരുന്ന വഴി രാത്രിയിലാണ്. എല്ലാവർക്കും നല്ല വിശപ്പുമുണ്ട്. ഹൈദരാബാദ് റോഡ് അറിയാലോ, നീണ്ടു നീണ്ടങ്ങനെ കിടക്കുക, കിലോമീറ്ററുകളോളം, കണ്ണെത്താ ദൂരം വരെ റോഡാ. എവിടെയും ഒരു കട പോലും കാണാനില്ല. വിശപ്പാണെങ്കിൽ സഹിക്കാനും വയ്യ. കുറച്ച് ദൂരം ഒരു വെളിച്ചം കാണുന്നുണ്ട്. അവിടെ വണ്ടി നിർത്തി. ഒരു ചെറിയ ചായക്കട, പക്ഷെ കഴിക്കാൻ പറയത്തക്കതൊന്നുമില്ല. കട അടയ്ക്കാൻ തുടങ്ങിയാണ്. ഉള്ളത് മതി എന്നും പറഞ്ഞ് പലരും പലതും കഴിച്ചു. എന്താണെന്നൊന്നും അറിയില്ല, വേററിയാത്ത ഒരു വസ്തു ഞാനും വാങ്ങി കഴിച്ചു.
ഒരു രുചിയില്ലാത്തൊരു സാധനം. പാതി കഴിച്ചു, ബാക്കി കളഞ്ഞു. എനിക്ക് വരുമ്പോഴാണെങ്കിൽ കാഞ്ഞങ്ങാട് ഒരമ്പലത്തിൽ പ്രഭാഷണവും ഉണ്ട്. രാവിലെ പതിനൊന്ന് മണിക്കാണ് പ്രഭാഷണം. പൊതുവെ കാഞ്ഞങ്ങാട് പ്രഭാഷണങ്ങൾക്ക് വന്നാൽ ആനന്ദാശ്രമത്തിലാണ് താമസിക്കാറ് പതിവ്. സാംസ്കാരിക സമ്മേളനങ്ങൾക്ക് വന്ന സുകുമാരൻ പെരിയച്ചൂർ എന്നൊരു സാഹിത്യകാരനുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് താമസിക്കുക. ഇതാണ് പൊതുവെയുള്ള പതിവ്. രാവിലെ ഒമ്പത് മണിക്ക് ആശ്രമത്തിലെത്തി വാഹനം. അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ഇരിക്കുമ്പോൾ അമ്പലക്കാർ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. പ്രഭാഷണം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആഹാരം കഴിച്ചിട്ട് പോകാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ആശ്രമത്തിൽ വന്നാൽ പൊതുവെ പതിവ് ആശ്രമത്തിലെ ആഹാരമാണ്, അവിടുന്ന് കഴിച്ചോളാം എന്നതുകൊണ്ട് ഇവിടുന്ന് കഴിക്കുന്നില്ല ഇപ്പം എന്ന് പറഞ്ഞു സ്നേഹപൂർവ്വം അത് നിരസിച്ചു. കുറച്ച് കഴിഞ്ഞതും വയറിനൊരു അസ്വസ്ഥത, ഒന്ന് ഛർദ്ദിച്ചു. പിന്നീടൊരു വയറിളക്കം, ഫുഡ് പോയ്സണായി. രാത്രിയിലെ ആഹാരം നന്നായിരുന്നില്ല. വയറിന് പരിചയമില്ലാത്ത ആഹാരമല്ലേ കഴിച്ചത്. ആഹാരം പലപ്പോഴും നമുക്ക് പരിചയമില്ലാത്ത ആഹാരങ്ങൾ കഴിക്കരുത് എന്നാണ് പറയാറ്. വളരെ അവശനായി പോയോ. ദൈവദൂതനെ പോലെ ഒരു ചെറുപ്പക്കാരൻ വന്നു. എന്താ വേണ്ടത് സാർ, മരുന്ന് ഞാൻ എത്തിക്കാം എന്നും പറഞ്ഞ് അവൻ പോയി മരുന്നുമായി വന്നു. എന്നെ ഒരുപാട് സഹായിച്ചു. ഇതാണ് ദൈവം ഡ്യൂട്ടിക്കിടുന്ന ആൾ. പയ്യന്നൂർക്കാരനായ ഹരീഷ് ആണവൻ. മൂന്ന് ദിവസം ആശ്രമത്തിൽ എനിക്ക് കഴിയേണ്ടി വന്നു. ഈ മൂന്ന് ദിവസവും ഹരീഷ് വന്ന് എൻ്റെ വിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. സ്നേഹസമ്പന്നനായ ചെറുപ്പക്കാരനാണ് ഹരീഷ്. അതേ ഇപ്പോൾ അത് എൻ്റെ പ്രിയ സുഹൃത്തുമാണ്. ആശ്രമത്തിൽ എന്നെ പരിചരിച്ചത് അവിടുത്തെ കലാവതി അമ്മയാണ്. സ്വന്തം അമ്മ മക്കളെ എങ്ങനെ നോക്കുന്നു അതുപോലെയാണ് കലാവതി അമ്മ എന്നെ ശുശ്രൂഷിച്ചത്. രാവിലെ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുതരും, നല്ല കുടിക്കാൻ പാകത്തിലുള്ള ചൂട്. ഉച്ചക്ക് പൊടിയരി കഞ്ഞി കൊണ്ടുതരും. രാത്രിയിലും പൊടിയരി ഉണ്ടാക്കി നല്ല ചൂടോടെ കൊണ്ടുതരും.
ഇടയ്ക്ക് ചൂടുവെള്ളം ഫ്ലാസ്കിലാക്കി അതും കൊണ്ടുത്തരും. മൂന്ന് ദിവസവും കലാവതി അമ്മയുടെ പരിചരണമാണ് എന്നെ പൂർവ്വസ്ഥിതിയിലാക്കിയത് എന്ന് തന്നെ വേണം പറയാൻ. ആ അമ്മയെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഹൃദയത്തിൽ ഇന്നും ആ അമ്മയെ സൂക്ഷിക്കുന്നു. നാലാമത്തെ ദിവസം എൻ്റെ മരുമകൻ കോഴിക്കോട് നിന്ന് അനീഷ് ഒരു വണ്ടി അയച്ചു. ആ വണ്ടിയിൽ മടങ്ങി കോഴിക്കോട്ടെത്തി. കോഴിക്കോട്ട് വന്നപ്പോഴാണ് അറിയുന്നത് മറ്റു മൂന്ന് പേരും ഫുഡ് പോയ്സണായിട്ട് ആശുപത്രിയിൽ ഇപ്പോഴും അഡ്മിറ്റാണ്. കണ്ടില്ലേ, നമ്മൾ കഴിക്കുന്ന ആഹാരം, ഇന്ന് ധാരാളം ആഹാരങ്ങൾ പല സ്ഥലത്തും കിട്ടാനുണ്ട്. പക്ഷേ ആ ആഹാരങ്ങളൊന്നും നമ്മുടെ വയറിന് പരിചയമില്ലാത്തതാണ്. വയറിന് പരിചയമില്ലാത്ത ആഹാരം ഒരിക്കലും നമ്മൾ കഴിക്കരുത്. ഈശ്വരകൃപ നമ്മളിൽ വന്ന് പതിക്കണമെങ്കിൽ നമ്മളതിന് അർഹനാവണം. അതിന് മറ്റൊന്നും വേണ്ട, ദുർജനങ്ങളുമായി കൂട്ടുകൂടാതിരുന്നാൽ മതി. സജ്ജനങ്ങളായിരിക്കണം എപ്പോഴും നമുക്ക് കൂട്ടായിട്ടുണ്ടാവേണ്ടത്. ആ ഗുണമാണ് നമുക്കുണ്ടാവേണ്ടത്. കാണുന്ന എല്ലാ ആളുകളെയും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ സജ്ജനങ്ങൾ അതെപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. ആ സജ്ജനങ്ങളെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്ത് എപ്പോഴും സൂക്ഷിക്കണം. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.